നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഗൂഗിൾ പേയിൽ ഉള്ള പി പിയിലല്ല, അതായത് ഫോൺ പേയിലല്ല, പേ ടി എമ്മിലല്ല, ഗൂഗിൾ പേയിൽ ഉള്ള എത്ര പേര്? അഞ്ച് പേർക്കാണെന്ന് തോന്നുന്നു. അതെ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ഒന്ന് അഞ്ച്. ഓക്കെ, അഞ്ച് പേർക്ക് ദാനധർമ്മം ചെയ്യുകയുണ്ടായി. വളരെ രസകരമാണ് ആ കളി, സുന്ദരമായ ജീവിത കളി. അവരൊക്കെ തന്നെയും പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ ഗൂഗിൾ പേയിലേക്ക് എനിക്ക് പണം അയച്ചു തരുന്നു. ചിലർ പറയുന്നു, ഗുരു നാഗാദേവിക്ക് സുഖമില്ലാത്തതല്ലേ, വല്ലതും കഴിക്കൂ, ഇത് വാങ്ങിക്കഴിക്കൂ എന്ന് പറഞ്ഞ് എന്നെഴുതി കുറിച്ച് അയച്ചു തരുന്നവരുണ്ട്. ഞാൻ രാവിലെ പണമിടപാട് നടത്തിയവരുടെ കാര്യം മാത്രമല്ല പറയുന്നത്, മറ്റനേകർ, അതായത് ഞാനുമായിട്ട് ഗൂഗിൾ പേയിൽ ഇക്കളി കളിക്കുന്നവർ മാത്രം. അപ്പോൾ രോഗാവസ്ഥയിൽ കൂടെ അതോർത്ത് പണം അയച്ചു തരുന്നവരുണ്ട്. പിന്നെ എൻ്റെ ചിത്രങ്ങൾ കണ്ട് പണം അയച്ചു തരുന്നവരുണ്ട്. എൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടും കേട്ടും പണം അയച്ചു തരുന്നവരുണ്ട്. പലതും കഴിക്കൂ എന്ന് പറഞ്ഞ്. അതുപോലെ കവിതകൾ കണ്ടും കേട്ടും പണം അയച്ചു തരുന്നവരുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഒരു കഥ ലൈവിൽ വായിച്ചിരുന്നു. അത് കേട്ട്, ആ കഥ കേട്ട് കുറേ ആളുകൾ പണം അയച്ചു തന്നു. അങ്ങനെ പല പല എൻ്റെ ഓരോ കഴിവുകളും കഴിവുകേടും ഒക്കെയും ഞാനിവിടെ കുറിക്കുമ്പോൾ അതിനൊക്കെയും സന്തോഷരൂപേണ അവർ തരുന്ന ഓരോ അനുമോദനങ്ങളാണിത്. എനിക്ക് ക എനിക്കത് പറ്റില്ല എന്ന് പറയുമ്പോൾ ആ പറ്റില്ല എന്ന് പറയുവാനുള്ള ആ ആർജവത്തെക്കുറിച്ച് ആ ആർജവം, ആ കഴിവില്ല എന്ന് പറയുന്ന ആ ആർജവത്തെക്കുറിച്ച് പറഞ്ഞും അത് കേട്ട് സന്തോഷത്തോടുകൂടി പണം അയച്ചു തരുന്നവരുണ്ട്. അവരുടെ വാക്കുകൾ ഇപ്രകാരമാണ്: നാഗയാണെങ്കിൽ അത് പറ്റില്ല എന്നെങ്കിലും തുറന്നു പറയും. പക്ഷെ മറ്റുള്ളവർ ഈഗോയോടുകൂടി, അഹങ്കാരത്തോടുകൂടി എനിക്കെല്ലാത്തിനും കഴിയും എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നാഗ പറ്റാത്ത കാര്യം പറ്റില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ അതിനിരിക്കട്ടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞ്, അതുപോലെ തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ അതേപടി നാഗ ഇവിടെ ചെയ്തു കാട്ടുന്നു എന്നൊക്കെയാണ് അവർ ഓരോരുത്തരും പറയുന്നത്. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞാണ് അവരെനിക്ക് പണം അയച്ചിരുന്നത്. ചിലർ വെറുതെ അയച്ചു തരും. എന്തു തന്നെയായാലും അവരൊക്കെ എനിക്കുള്ളത് കൊണ്ട് പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. പിന്നെ ഇന്നലെ ഞാനൊരു കവിത വായിച്ച് കഥ വായിച്ചപ്പോൾ മംഗളം വാരികയിലെ ഞാൻ എഴുതി കൊടുത്ത കഥയാണത്. അതായത് അക്കാലത്ത് ഒരു മത്സരമോ മറ്റോ ഉണ്ടായിരുന്നു മംഗളം വാരികയിലെ. മത്സരമാണോ അതോ മത്സരമല്ലാതെയാണോ എന്നെനിക്കിപ്പോൾ ഓർമ്മയില്ല. അന്ന് അവരിപ്രകാരം എഴുതിയിരുന്നു: കഥകൾ എഴുതുക, വിജയിക്കുന്നവരിൽ അതായത് മികച്ചത്, വിജയിക്കല്ല മികച്ചത് എന്ന മികച്ചത് ഏതുണ്ടോ അതിലെ പത്ത് കഥകൾ വാരികയിൽ പ്രസിദ്ധീകരിക്കുമെന്ന്. ഞാനും അയച്ചു വെറുതെ. പിന്നീട് കഥകൾ വന്നപ്പോൾ ആ മികച്ച പത്ത് പേരിൽ ഒരാളുടെ പേര് എൻ്റേതായിരുന്നു. എനിക്കതിന് പണം കിട്ടിയെന്ന് തോന്നുന്നു. ആ പണം ഞാൻ അച്ചടിച്ചു, അതായത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അച്ചടിശാലയിൽ കൊടുത്ത്, അതായത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചിരുന്നു. എത്ര രൂപയാണ് എന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. കുറേ നാൾ എൻ്റെ ആ ഫോട്ടോസ്റ്റാറ്റ് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പിന്നെ മഴവെള്ളം വീണോ ചിതലരിച്ചോ അത് പോവുകയുണ്ടായി. എങ്ങനെ പോയി എന്നറിയില്ല. അപ്പോൾ മംഗളം വാരികയിൽ കൊടുത്തതാണ്. അത് ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അമ്മ അത് ഇവിടുന്ന് പൊടി തട്ടിയെടുത്തു. സുൽത്താൻ അത് എൻ്റെ അരികിൽ കൊണ്ടുവന്ന് വെച്ചു. ഞാനത് ലൈവിലൂടെ വായിച്ചു. അത് കേട്ട് ആരൊക്കെയോ എനിക്ക് പണം അയച്ചു തന്നു. അവർക്കൊക്കെ അത് ഇഷ്ടമായി എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ മംഗളം വാരികയിലും ആ കഥ എടുത്തത്.
അത് കാലങ്ങൾക്ക് മുമ്പേയുള്ള എഴുത്തുകളാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾക്കെല്ലാം അയച്ചു കൊടുത്ത എഴുത്തുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. കുറേ ഞാൻ തന്നെ എടുത്ത് കളഞ്ഞു, കുറേ ചിതലരിച്ചു പോയി, കുറച്ച് മഴവെള്ളം വീണു പോയി. കാരണം വീട് ചോരുമ്പോഴേ അന്ന് ഇതുപോലെ കോൺക്രീറ്റ് വീടായിരുന്നില്ല, ടാർപ്പയൊക്കെ കെട്ടിയതോ ഓല മേഞ്ഞതോ ഒക്കെ ആയ വീടായിരുന്നു. അങ്ങനെയുള്ള വീടിൽ വയ്ക്കുന്ന മുകളിലെ ആ ഓലക്കീറ്റിലൂടെ വെള്ളം അകത്ത് കടന്ന് ഒരുപാട് ഒരുപാട് ഞാൻ എഴുതി വെച്ചതൊക്കെ തന്നെയും പോയി. കഥകൾ, കവിതകൾ, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇന്ന് എനിക്ക് അതിനൊക്കെയുള്ള പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ പ്രതിഫലം കൂടാതെ ജോലി ചെയ്യൂ, അതിനുള്ള ഫലം നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ തന്നെ എത്തുമെന്ന്. പ്രതിഫലം ആഗ്രഹിക്കാതെ ജോലി ചെയ്യുക. ഞാനിവിടെ പ്രതിഫലം ആഗ്രഹിക്കാതെയാണ് എൻ്റെ ഓരോ ജോലിയും ചെയ്യുന്നത്. ബാങ്കുകളായാലും ദാനധർമ്മമായാലും ചിത്രങ്ങളായാലും വരയ്ക്കുമ്പോൾ വരച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് തനിയെ പ്രതിഫലം വന്നു ചേരും. കണ്ടില്ലേ, ഞാൻ വരച്ചുകൊണ്ടേയിരുന്ന്, ഞാനത് പോസ്റ്റിക്കൊണ്ടേയിരുന്ന് കളിയാക്കലുകൾ, വിമർശനങ്ങൾ, തർക്കങ്ങൾ ഒക്കെയും വെറുതെ ആളുകൾ നടത്തിക്കൊണ്ടേയിരുന്ന് അവരുടെ ജീവിതവും ജീവനും അങ്ങനെ നഷ്ടപ്പെട്ടു. ഞാനോ എൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരുന്ന്, ഞാൻ എഴുതിക്കൊണ്ടേയിരുന്നു, ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു, ഞാൻ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ പ്രതിഫലം നോക്കൽ, നമ്മളിവിടെ സേവനം ചെയ്യുക. മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ദേഹം ഇതൊക്കെ ഇവിടെ തന്നെ ഉപേക്ഷിക്കുകയാണ് എന്ന ബോധത്തോടു കൂടി ഇവിടെ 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 തീരുകയാണ്. അതുവരെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക, ദാനധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. ദാനം ചെയ്ത് ദാനം ചെയ്ത് ദാനം ചെയ്ത് നിങ്ങളുടെ ജീവിതം അവസാനിക്കുന്നിടം വരെ ദാനം ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ഇരട്ടി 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 ഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. ഒന്നും ആഗ്രഹിക്കാതെ ദാനം ചെയ്തുകൊണ്ടേയിരിക്കുക, ഫലം കിട്ടും, ഉറപ്പ്.
അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് ഗൂഗിൾ പേയിൽ വടക്കേ വീട്, തെക്കേ വീട്, കിഴക്കേ വീട്, പടിഞ്ഞാറ് വീട്, അയൽവക്കം കളിക്കാം. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു പൈസകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് കളിക്കാമെന്ന് പറയും. അപ്പോഴേ ഓരോരുത്തരും ഇപ്പം കുഞ്ഞു കുഞ്ഞു കാശൊക്കെ ഇട്ട് കളിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ പറഞ്ഞു, എന്നെ മാത്രം നോക്കരുത്, കാരണം ഈ കേരളത്തിനകത്തും പുറത്തും ഒക്കെ ധാരാളം ആളുകൾ ഗൂഗിൾ പേയിലേക്ക് വരിക. എല്ലാവർക്കും എനിക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾക്കും ഞാൻ ഈ ഒപ്പിച്ചെടുത്തതുപോലെയുള്ള കൂട്ടുകാർ നിങ്ങളുടെ ഇടയിലും ഉണ്ടാകണം. അങ്ങനെ നമുക്കൊരു കൂട്ടായിട്ട്, എന്നാൽ കൂട്ടായ്മയല്ല എന്നും കൂടെ തിരിച്ചറിവുണ്ടാവണം. ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് നമ്മൾ നിൽക്കുന്നത് എന്ന തിരിച്ചറിവുണ്ടാകണം. അതുകൊണ്ടാണ് ധ്യാനത്തിലേക്ക് പോകാൻ പറയുന്നത്. നിങ്ങളെല്ലാം ഒരാളാണിത് ചെയ്യുന്നത് എന്ന് ബോധമുണ്ടാകണം. നിങ്ങളെക്കൊണ്ട് ആരും ചെയ്യിപ്പിക്കുന്നതല്ലെന്നും ഇതിൻ്റെ എല്ലാം കേന്ദ്രസ്ഥാനം നിങ്ങളാണെന്നും തിരിച്ചറിവുണ്ടാകണം. അത് ധ്യാനത്തിലൂടെ മാത്രമേ പറ്റുള്ളൂ. ധ്യാനം എന്നത് ഇരുന്നുകൊണ്ട് മാത്രം ചെയ്യേണ്ട കാര്യമല്ലെന്നും തിരിച്ചറിയുക. നടന്നും ഇരുന്നും ഒക്കെ തന്നെയും കിടന്നും ഉണ്ടും ഉറക്കത്തിൻ്റെ പാതിയിലും അല്ലെങ്കിൽ ഉണർക്കം ഉണരുമ്പോഴുമൊക്കെയും ധ്യാനമാണ്. എല്ലാം നിങ്ങൾ ഈ ഗൂഗിൾ പേയിലേക്ക് നിങ്ങളുടെ വിരലുകൾ ഇങ്ങനെ കുത്തി പേയ്മെൻ്റ് അയക്കുമ്പോഴും അതും ധ്യാനമാണെന്ന് ഓർക്കണം. കാരണം ഇത് അതിൻ്റെ അടുക്കൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം. നിങ്ങളുടെ തലച്ചോറ്, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ രൂപം, നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ രക്തം, മൂക്ക്, നാവ്, വായ, അവ മാത്രമാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ആരെങ്കിലും കൂട്ടുകൂടി തന്നെ ഒരു കാര്യം ചെയ്താലും അത് നിങ്ങൾ ഒരാളാണത് ചെയ്യുന്നതെന്ന് ഓർക്കണം. കൂട്ടായിട്ട് നിൽക്കുന്നവർ കാണില്ല എപ്പോഴും, അവർ പെട്ടെന്ന് പിൻവാങ്ങിപ്പോകും. എല്ലാത്തിനും സാക്ഷിയും വാദിയും പ്രതിയും സാക്ഷിയും ഒക്കെ തന്നെ നിങ്ങൾ ഒരാളാണെന്ന് തിരിച്ചറിയുക. ഒരാൾ, ഒറ്റ ഒരാൾ. നിങ്ങൾ പലരെയും കൂട്ടുപിടിക്കും, പക്ഷെ അവരൊന്നും തന്നെ ഒന്നിനും കാണില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ച് മനസ്സിലാക്കണമെങ്കിൽ, തിരിച്ചറിവുണ്ടാകണമെങ്കിൽ നിങ്ങൾ ധ്യാനത്തിലേക്ക് ഏർപ്പെടുക. അപ്പോൾ ദാനധർമ്മം ചെയ്യുകയോ മരിക്കുന്നിടം വരെ, നിങ്ങളുടെ ദേഹം വിട്ടുപോകുന്നിടം വരെ ദാനധർമ്മം ചെയ്യുക. ഓക്കെ, ഫലമുറപ്പ്.
ദാനധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ ശബ്ദ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ ദാനധർമ്മം ചെയ്യൂ. ഇന്ന് ഞാൻ ഒരു അഞ്ച് പേർക്കെങ്കിലും ദാനധർമ്മം ചെയ്തു, അത്രയും നിവൃത്തിയുള്ളൂ എനിക്ക്. അത് കഴിയുമ്പോൾ പിന്നെ ആർക്കൊക്കെയോ എപ്പോഴൊക്കെയോ ദാനധർമ്മം ചെയ്യും. എനിക്ക് കിട്ടുന്നതിൻ്റെ കുഞ്ഞു കുഞ്ഞു വിഹിതങ്ങൾ ഞാൻ അവർക്കും അയച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ, നന്ദി, നമസ്കാരം.